നമസ്കാരം. കെ എസ് ആർ ടി സിയുടെ തുടക്കത്തിന്റെ ബാക്കി കഥയാണ് ഇന്ന് നിങ്ങളുമായി പങ്കുവെക്കുന്നത്. അറുപത് ബസ്സുകൾക്കുള്ള ചേസുകളും എഞ്ചിനുകളുമാണ് തുടക്കത്തിൽ തിരുവിതാംകൂർ ട്രാൻസ്പോർട്ട് ഡിപ്പാർട്ട്മെൻറ്റ് ആവശ്യാനുസരണം ഇംഗ്ലണ്ടിൽ നിന്ന് ഇറക്കുമതി ചെയ്തത്. കോമറ്റ് എന്ന ചേസും പെർക്കിൻ ഡീസൽ എഞ്ചിനുമാണ് അന്ന് വാങ്ങിയത്. പെർക്കിൻ എന്നത് ഇന്നത്തെ കാറ്റർപില്ലർ സി എ ടി കമ്പനിയുടെ ഉപഭാഗമാണ്. ദിവാൻ സർ സി പി രാമസ്വാമി അയ്യരുടെ നിർദ്ദേശപ്രകാരം തിരുവിതാംകൂറിലെ കാടുകളിൽ വളർന്ന തേക്ക് വെട്ടി അതിന്റെ കാതലായ മരത്തടികൾ കൊണ്ടാണ് K S R T C ബസ്സിന്റെ പ്ലാറ്റ്ഫോമുകൾ നിർമ്മിച്ചത്. മഹാരാജാവ് ഉദ്ഘാടനം നിർവഹിച്ചതിന്റെ തൊട്ടടുത്ത ദിവസം, അതായത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തെട്ട് ഫെബ്രുവരി ഇരുപത്തിയൊന്നിന് തിരുവിതാംകൂർ കന്യാകുമാരി റൂട്ടിൽ ബസ് സർവീസ് ആരംഭിച്ചു. സർക്കാർ ഉടമസ്ഥതയിലുള്ള ഇന്ത്യയിലെ ആദ്യത്തെ ബസ് സർവീസാണ് തിരുവിതാംകൂർ കന്യാകുമാരി റൂട്ടിൽ അന്നോടിയത്. മൂന്ന് റൂട്ടുകളിലായി മുപ്പത്തിനാല് ബസ്സുകളാണ് തുടക്കത്തിൽ സർവീസ് നടത്തിയത്. തിരുവനന്തപുരം നാഗർകോവിൽ, നാഗർകോവിൽ കന്യാകുമാരി, നാഗർകോവിൽ കുളച്ചൽ എന്നിവയായിരുന്നു ആ മൂന്ന് സർവീസുകൾ. ബസ് ബസ്സുകളിൽ ഡ്രൈവർമാർ, ഇൻസ്പെക്ടർമാർ എന്നിവരെ നിയോഗിച്ചിരുന്നു. ബസ് സ്റ്റോപ്പുകളുടെ എണ്ണവും മുൻകൂട്ടി തീരുമാനിച്ചിരുന്നു. ഇരുപത്തിമൂന്ന് ലെതർ സീറ്റുകളാണ് ഓരോ ബസ്സിലും അന്നുണ്ടായിരുന്നത്. അവയിൽ പത്തെണ്ണം ഫസ്റ്റ് ക്ലാസ് ടിക്കറ്റുകളാണ്. വാഹനത്തിന്റെ നടുവിലായിരുന്നു വാതിൽ. ചരക്കുകൾ കൊണ്ടുപോകുന്നതിന് പാഴ്സൽ സർവീസുകളും അവ കൈകാര്യം ചെയ്യാൻ പ്രത്യേക ഓഫീസർമാരെയും നിയോഗിച്ചിരുന്നു. അരചക്രമായിരുന്നു ഏറ്റവും കുറഞ്ഞ ബസ് ചാർജ്. ഒരു മൈൽ ദൂരം, അതായത് ഒന്നേ പോയിൻറ്റ് ആറ് കിലോമീറ്റർ ദൂരം, അതിനായിരുന്നു അരചക്രം. അത് കഴിഞ്ഞാൽ ചാർജ് ഒരു ചക്രമാകും. ഫസ്റ്റ് ക്ലാസ് ടിക്കറ്റുകൾക്കാകട്ടെ അതിന്റെ അൻപത് ശതമാനമൂടെ കൂടുതൽ വരും. മൂന്ന് വയസ്സുള്ള കുട്ടികൾക്ക് മൂന്ന് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് സൗജന്യമായിരുന്നു യാത്ര. മൂന്ന് മുതൽ പതിനാറ് വയസ്സ് പതിനാല് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് പകുതി ചാർജ് നൽകണം. അന്ന് ഒരു ചക്രമെന്നത് വലിയൊരു തുകയാണ്. അതുകൊണ്ട് ആഗ്രഹമുണ്ടെങ്കിൽ പോലും എല്ലാവർക്കും അക്കാലത്ത് ബസ് യാത്ര സാധ്യമായിരുന്നില്ല. മൂന്ന് റൂട്ടിൽ നിന്ന് പിന്നീട് തിരുവിതാംകൂറിന്റെ പ്രധാന നിരത്തുകളിലേക്കെല്ലാം ബസ് സർവീസുകൾ ആരംഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിൽ കൊച്ചിയിലും ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയാറിൽ മലബാറിലും പൊതുഗതാഗത സംവിധാനമുണ്ടായി.
തിരുവിതാംകൂറിൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തെട്ടിലാണ് പൊതുഗതാഗതം തുടങ്ങിയതെങ്കിലും അതിനു മുമ്പ് ചെറുകിട ബസ്സുകൾ കേരളത്തിൽ ഓടിയിരുന്നു. അത് സ്വകാര്യ മേഖലയിലാണ്. ആയിരത്തി തൊള്ളായിരത്തി പത്തിൽ Commercial Transport Corporation Limited C T C എന്നൊരു കമ്പനി രജിസ്റ്റർ ചെയ്ത് ശ്രീവിലാസം മോട്ടേഴ്സ് എന്ന പേരിൽ എട്ട് മോട്ടോർ വാഹനങ്ങൾ നിരത്തിൽ ഇറക്കിയിരുന്നു. തിരുവനന്തപുരം നാഗർകോവിൽ റൂട്ടിൽ സർവീസ് നടത്തിയ സി ടി സി തിരുവിതാംകൂറിലെ ആദ്യത്തെ മോട്ടോർ കമ്പനിയാണ്. തിരുവിതാംകൂർ രാജാവായിരുന്ന ശ്രീ വിശാഖം തിരുനാൾ രാമവർമ്മയുടെ മകൻ അരുമന നാരായണൻ തമ്പിയാണ് സി ടി സി കമ്പനി ആരംഭിച്ചത്. വാഹനങ്ങൾക്ക് സഞ്ചരിക്കാനുള്ള റോഡുകൾ അക്കാലത്ത് ഇല്ലായിരുന്നു. പുതിയ റോഡുകൾ നിർമ്മിക്കാൻ ആറായിരം രൂപ അദ്ദേഹം സർക്കാരിന് സംഭാവന ചെയ്തു. അക്ഷരാർത്ഥത്തിൽ കരിവണ്ടികളായിരുന്നു അന്നത്തെ വണ്ടികൾ. കരിവണ്ടി എന്ന് പറയാൻ കാരണം കൽക്കരി ഇന്ധനമാക്കി ഓടിയ അവയുടെ പരമാവധി വേഗം മണിക്കൂറിൽ മുപ്പത് മൈൽ, അതായത് നാൽപ്പത്തിയെട്ട് കിലോമീറ്ററാണ്. ആകെ എട്ട് സീറ്റുകളാണ് ആ ബസ്സുകളിൽ ഉണ്ടായിരുന്നത്. തൊഴിലാളികൾക്ക് വെളുത്ത യൂണിഫോമായിരുന്നു. വാഹനത്തിൻ്റെ കറുത്ത പുക കാരണം ജോലി കഴിഞ്ഞിറങ്ങുമ്പോൾ ഇവർ കരിംഭൂതങ്ങൾ പോലെയാകും. പ്രിൻസ് മോട്ടേഴ്സ്, ലക്ഷ്മി വിലാസ് മോട്ടേഴ്സ് സർവീസുകൾ, Meenachil Motor Association, Addisons Transport Company, Pioneer Motors തുടങ്ങിയ മോട്ടോർ കമ്പനികളും തിരുവിതാംകൂറിൽ ബസ് സർവീസ് ആരംഭിച്ചു. യാത്രാക്കൂലി വളരെ കൂടുതലായിരുന്നാൽ കൂടുതലായിരുന്നതിനാൽ ആ വാഹനങ്ങളിൽ സാധാരണക്കാർക്ക് യാത്ര ചെയ്യാൻ പ്രയാസമാണ്. വലിയ ശബ്ദ വലിയ ശബ്ദത്തിൽ ഉരുണ്ടിരുന്ന ഇവയുടെ ടയറുകളുടെ ശബ്ദം മൂലം ഈ ബസ്സുകൾക്കൊരു വിളിപ്പേര് കിട്ടി, ശകുടാസുരൻ. ഇവയുടെ ശബ്ദം കാരണം കോഴികൾ മുട്ടയിടാൻ കഴിയില്ലെന്നില്ലെന്ന് കഴിയാൻ കഴിയുന്നില്ലെന്ന് അന്നത്തെ ജനങ്ങൾ രാജാവിനോട് പരാതിപ്പെട്ടിരുന്നു. അക്കാലത്തോടിയ ബസ്സുകൾ യഥാർത്ഥത്തിൽ വലിപ്പമുള്ള ഇന്നത്തെ കാറുകളായിരുന്നു. അവ സ്ഥിരമായി സർവീസ് നടത്തിയിരുന്നില്ല. എന്തായാലും തിരുവിതാംകൂറിൽ തുടങ്ങിവെച്ച പൊതുഗതാഗത സംവിധാനം പതിയെ രാജ്യത്തെ മറ്റ് സംസ്ഥാനങ്ങളും ഏറ്റെടുത്തു. ഇതാണ് കെ എസ് ആർ ടി സിയുടെ തുടക്കത്തിൻ്റെ ചരിത്രത്തിൻ്റെ ബാക്കി പത്രം. ഇത് ഇത്രമാത്രം നിങ്ങളുമായി പങ്കുവച്ചതിന് നന്ദി, നമസ്കാരം.